ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് തിങ്കൾ പ്രദോഷമാണ് ഇന്ന്, അതായത് സോമപ്രദോഷം. ഇരട്ടി ഫലം തരുന്ന സോമപ്രദോഷം ഇങ്ങനെ ആചരിക്കാം. ശിവപ്രീതി നേടാൻ ഏറ്റവും നല്ല ദിവസമാണ് പ്രദോഷം. അതിൽ തന്നെ പ്രധാനമാണ് തിങ്കൾ പ്രദോഷം. ഈ ദിവസം ഭക്തിയോടെ വ്രതമെടുത്താൽ അതിവേഗം ആഗ്രഹ സാഫല്യം ലഭിക്കും. ദാരിദ്ര്യ ദുഃഖശമനവും സന്താന സൗഭാഗ്യവും സന്താന സൗഖ്യവും കുടുംബസുഖവും ഐശ്വര്യവും പാപമുക്തിയും ആയുരാരോഗ്യവും സൽകീർത്തിയും എന്നിവയെല്ലാമാണ് ഫലം. ദശാദോഷം അകലാനും ജാതകദോഷം മാറാനും അങ്ങനെ ജാതകദോഷങ്ങൾ അനുഭവിക്കുന്നവരുടെ ദുരിതങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും ഉത്തമമാണ് പ്രദോഷവ്രതം. സൂര്യാസ്തമനത്തിന് മുൻപ് അതിനു പിൻപ് 1.5 മണിക്കൂർ വീതമുള്ള 3 മണിക്കൂറാണ് പ്രദോഷകാലം വരുന്നത്. മഹാദേവനും ശ്രീ പാർവതി ദേവിയും ഏറ്റവും പ്രസന്നരായിരിക്കുന്ന പ്രദോഷവേളയിൽ ശിവദർശനം പുണ്യദായകമാണ്. അന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ ശിവക്ഷേത്ര ദർശനം നടത്തി സ്വന്തം കഴിവിനൊത്ത വഴിപാട് നടത്തുന്നത് നന്മയേകും. പ്രദോഷ സന്ധ്യയിൽ ക്ഷേത്ര ദർശനത്തിനൊപ്പം ശിവഭജനവും നടത്തിയാൽ സന്തുഷ്ട കുടുംബജീവിതവും സന്താന ലാഭവും ആയുരാരോഗ്യവും ലഭിക്കും. അന്നേ ദിവസം ശിവപുരാണം പാരായണം ചെയ്യുന്നത് അതിവിശേഷമാണ്. ശങ്കരധ്യാനപ്രകാരം ശിവപഞ്ചാക്ഷര സ്തോത്രം, ദാരിദ്ര്യ ദുഃഖ ദഹന സ്തോത്രം, ശിവസ്തോത്രം, ശിവ അഷ്ടോത്തരം, ലിംഗാഷ്ടകം, ശിവസഹസ്രനാമം, ശിവാഷ്ടകം എന്നിവയും പ്രദോഷ ദിവസങ്ങളിൽ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പ്രദോഷസന്ധ്യയിൽ പാർവതി ദേവിയെ പീഠത്തിലിരുത്തി ശിവൻ നൃത്തം ചെയ്യും. ഈ സമയത്ത് സകല ദേവതകളും സന്നിഹിതരായി ശിവനെ ഭജിക്കുന്നു എന്നാണ് പ്രദോഷവ്രതത്തെ പറ്റിയുള്ള ഒരു വിശ്വാസം. വിധിപ്രകാരം പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ എല്ലാ പാപവും നശിക്കും. വ്രതമെടുക്കുന്നവർ പ്രദോഷത്തിന്റെ തലേന്ന് ഒരു നേരമേ അരിയാഹാരം കഴിക്കാവൂ. പ്രദോഷ ദിനത്തിൽ രാവിലെ പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളത്തില കൊണ്ട് അർച്ചന, കൂവളമാല സമർപ്പണം, പിൻവിളക്ക്, ജലധാര എന്നിവ നടത്തുക. പകൽ മുഴുവൻ ഉപവസിക്കുന്നത് വളരെ നല്ലതാണ്. പൂർണ്ണമായും ഉപവാസത്തിന് കഴിയാത്തവർക്ക് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള നേതിച്ചോറ് കഴിക്കാം. സന്ധ്യയ്ക്ക് മുൻപ് കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തി പ്രദോഷ പൂജയിലും ദീപാരാധനയിലും പങ്കെടുക്കാം. ഭഗവാന് കരിക്ക് നേദിച്ച അതിലെ ജലമോ അവില്, മലർ, പഴം എന്നിവയോ കഴിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ഫലമൂലാദികൾ ദാനം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. മാസം തോറും ഒരു പ്രദോഷമെങ്കിലും എടുക്കുന്നതിലൂടെ ദുരിതശമനം ഉറപ്പ്. കൃഷ്ണപക്ഷവും ശനിയാഴ്ചയും കൂടി വരുന്ന പ്രദോഷത്തിന് കൂടുതൽ വൈശിഷ്ട്യമായ മാഹാത്മ്യമുണ്ട്. തിങ്കളാഴ്ച വരുന്ന സോമപ്രദോഷത്തിന് മാഹാത്മ്യം അതിലേറെയാണ്. ആദിത്യ ദശാകാലമുള്ളവർ ഈ വ്രതം എടുക്കുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമായിരിക്കും. ജാതകത്തിൽ ഇഷ്ടദേവതയെ സൂചിപ്പിക്കുന്ന ഗ്രഹം ആദിത്യനായി വന്നാൽ പതിവായി പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് ഐശ്വര്യപ്രദവും കൂടുതൽ ഫലപ്രദവുമായി തീരും. പ്രദോഷത്തെ പറ്റിയുള്ള മറ്റൊരു വിശ്വാസം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടാണ്. ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃതിനായി പാലാഴി എന്ന മഹാസമുദ്രം കടഞ്ഞു. മേരുപർവ്വതവും നാഗരാജാവായ വാസുകിയെയും ഉപയോഗിച്ചായിരുന്നു പാലാഴി മഥനം. സർവ്വദേവന്മാരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇത് നടന്നത്. പാലാഴി കടഞ്ഞ് അമൃത് നേടാനായെങ്കിലും വാസുകി അതിനിടെ വിഷം ഛർദ്ദിക്കാനൊരുങ്ങിയത് ഏവരെയും ഭയാകുലരാക്കി. സർവചരാചരങ്ങളെയും നശിപ്പിക്കാൻ പോകുന്നതായിരുന്നു വാസുകിയുടെ വിഷം. ഈ സങ്കടത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ ഭക്തർ ശിവനെ ധ്യാനിച്ചു. ലോകത്തിന്റെ നന്മ ആഗ്രഹിച്ച് ശിവൻ കൂടിയ കാളകൂട വൃക്ഷം ഏറ്റുവാങ്ങി ഭക്ഷിച്ചു. ആ വിഷം ഭഗവാനെ പോലും നശിപ്പിക്കാൻ ശക്തിയുള്ളതാണെന്ന് മനസ്സിലാക്കിയ പാർവതീ ദേവി വിഷം ഭഗവാന്റെ ഉള്ളിൽ ഇറങ്ങാതിരിക്കാൻ കണ്ഠത്തിൽ ശക്തിയായി പിടിച്ചു. അങ്ങനെ ആ വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ കട്ടയായി. അതോടെ ഖണ്ഡം നീലനിറമായി. ലോകരക്ഷയെന്ന കർമ്മമാണ് സ്വയരക്ഷ മറന്നു എന്നതാണ് ചെയ്തതാണ് എന്നാണ് വിശ്വാസം. അതായത് ലോകരക്ഷ എന്നത് കർമ്മമാണ്, സ്വരക്ഷ മറന്നു ചെയ്തതാണ് എന്നാണ് ഭഗവാന്റെ ആ ഒരു നന്മ. അതിനുശേഷം ഭഗവാൻ തന്റെ വാഹനമായ നന്ദിയുടെ ശിരസിൽ നിന്ന് ആനന്ദ നൃത്തമാടി. ഇതൊരു പ്രദോഷ ദിവസമായിരുന്നു എന്നാണ് വിശ്വാസം. ഈ ദിവസം തിരു നീലകണ്ഠം എന്ന മന്ത്രം ഉച്ചരിച്ച് വ്രതം എടുത്താൽ നിഷേധാത്മകമായ ചിന്തകൾ മാറി സ്വന്തം കർമ്മം ചെയ്യാനുള്ള ശക്തി ലഭിക്കുമെന്നൊരു വിശ്വാസവുമുണ്ട്. ഏവർക്കും പ്രദോഷ ദിനാശംസകൾ നേരുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. പുതിയൊരു അധ്യായത്തിൽ വരുവരെ നന്ദി, നമസ്കാരം.